Hi guys, The Gully Bro YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Bigg Boss Malayalam season സിക്സിലെ ഈ ആഴ്ചത്തെ എവിക്ഷന് വേണ്ടിയാണ് എല്ലാവരും കാത്തിരുന്നത്. നമ്മൾ ജാന്മണി പുറത്തു പോയെന്നൊക്കെ ഉള്ള ഒരു ന്യൂസ് നമുക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു, നമ്മളത് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏ, ജാന്മണി പുറത്തായിട്ടില്ല എന്നാണ് ഇപ്പോൾ കിട്ടുന്ന ഏ, വിവരം. അതോടൊപ്പം തന്നെ എവിക്ഷൻ ഇല്ലാത്ത ഒരു എപ്പിസോഡായിരിക്കും ഇത്തവണത്തത്. അത് പ്രത്യേകിച്ച് ഏ, വിഷു പ്രമാണിച്ചിട്ടാണ് ഏ, ഇങ്ങനൊരു നീക്കം ഏഷ്യാന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അങ്ങനെയെങ്കിൽ ഇത്തവണ എവിക്ഷൻ ഇല്ലെങ്കിൽ ആ, ബിഗ് ബോസ് ആ, നൂറ് ദിവസത്തിലധികം ആ, ഉണ്ടാകും എന്ന് തന്നെയാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. കാരണം ആ, ബിഗ് ബോസിൻ്റെ ടി ആർ പി റേറ്റൊക്കെ കൂടിയ സാഹചര്യത്തിൽ ഏഷ്യൻ്റെ ഭാഗത്തു നിന്ന് ആ, ഇങ്ങനൊരു നീക്കം ഉണ്ടായിരിക്കുന്നത്. ടി ആർ പി റേറ്റ് നല്ല രീതിയിൽ കൂടിയിട്ടുള്ള ഒരു ഷോ ആയിട്ട് മാറിയിരിക്കുകയാണ് ആ, ബിഗ് ബോസ് സീസൺ സിക്സ്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഒരു എവിക്ഷൻ ഇല്ല എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്ന ന്യൂസ്. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പിക്കാവുന്ന ഒരു ന്യൂസാണ്. ഇത്തവണ എവിക്ഷൻ ഇല്ല. ആ, എല്ലാ ചാനലുകളിലും പല ചാനലുകളിലും വന്നിട്ടുണ്ടായിരുന്നു ആ, ജാന്മണി പുറത്തായി എന്നുള്ള ആ, വിവരം നമ്മുടെ ചാനലിലും അതുപോലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് കിട്ടിയിരിക്കുന്ന സോഴ്സിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു. പക്ഷേ ആ, ജാന്മണി പുറത്തായിട്ടില്ല. ആ, ഇത്തവണ ഒരു എവിക്ഷൻ ഇല്ലാത്ത ഒരു എപ്പിസോഡായിരിക്കും നിങ്ങളുടെ മുമ്പിലേക്ക് വരാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ആ, ഇത്തവണ ആ, നൂറ് ദിവസത്തിലധികം ആ, ബിഗ് ബോസ് ആ, കാണാൻ സാധിക്കും തന്നെയാണ് വിശ്വസിക്കുന്നത്. ആ, കാരണം ഈ ഇത്തരത്തിൽ പോയി കഴിഞ്ഞാൽ ആ, നൂറ് ദിവസത്തിന് മുകളിൽ ആ, ബിഗ് ബോസ് ആ, പോകും. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഏഷ്യാനെറ്റ് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. എന്തായാലും വോട്ടിംഗ് കഴിഞ്ഞ ആഴ്ചത്തേനെ പിന്തുടർന്ന് തന്നെയായിരിക്കും ഇനി മുന്നോട്ട് പോവുക. കഴിഞ്ഞ ആഴ്ചത്തിൽ എവിടെ നിന്ന് അവസാനിച്ചോ അതിൻ്റെ ബാക്കി എന്നോണമായിരിക്കും ഇനി വോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യുക. എന്തായാലും ആ കാര്യങ്ങളൊക്കെ ഏഹ്, നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാം. ഏതായാലും ഇതുവരയ്ക്കും ആ, ആരും പുറത്തായിട്ടില്ല. നോ എവിക്ഷൻ എപ്പിസോഡാണ്. ജാന്മണി അത് അതിൽ തന്നെയുണ്ട്. ജാന്മണി പുറത്തായിട്ടില്ല എന്നുള്ളൊരു വിവരം നിങ്ങളെ അറിയിക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട്. അതാണ് ഏഹ്, നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ളത്. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ.